ഭാരത് സർക്കാർ ഉൽപ്പന്നത്തിന് ഒരു സർക്കാർ ഉൽപ്പന്നം. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ ഈ സിനിമയുടെ പേരാണ്.
ആ.
അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് strike me, what is that, എന്താണ് ഈ ഉൽപ്പന്നം, ഈ പേരിൽ എന്താണ്, ഇത് യു സർട്ടിഫൈഡ് ആണ്, അപ്പം പിന്നെ എന്താണ് ഇതിൻ്റെ പ്രശ്നം?
ഉം. ഉം.
അല്ലാണ്ട് വേറെ പ്രോജക്ട്സിൽ പോയിട്ട് ഷെല്ലി നിങ്ങൾക്ക് see you not going to do this, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒന്നും പറയാണ്ട് എന്നെ പിരിച്ചു വിട്ടതുണ്ട്.
ഷെല്ലിയാണ് the cue studio അഭിമുഖത്തിൽ. നമസ്കാരം.
നമസ്കാരം.
ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നില് മിന്നൽ മുരളിൽ ഉഷ ഭയങ്കരമായിട്ട് സ്വീകരിക്കപ്പെട്ടപ്പോൾ നമ്മളോട് തന്നെ സംസാരിച്ചപ്പോൾ shelly പറഞ്ഞിരുന്നു, ഇപ്പോഴും ഒരു കരിയർ ഓപ്ഷൻ അഭിനയം എന്നുള്ള രീതിയിൽ ഒരു ഉറപ്പോടെ ഒരു കരിയർ ഓപ്ഷനായിട്ട് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അന്നും ഇപ്പോൾ എഴുത്തുകാരി എന്നുള്ള നിലയിലും ക്ലാസിക്കൽ ഡാൻസർ എന്നുള്ള നിലയിലൊക്കെ ഇൻട്രസ്റ്റ് shelly പറഞ്ഞിരുന്നു അന്ന്. അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഇപ്പോൾ ഇരുപത്തിനാലില് മൂന്ന് വർഷത്തിനിപ്പുറമാണ് ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമയിലായിട്ട് വരുന്നത്. ആ തീരുമാനത്തിന് ഇപ്പോൾ മാറ്റമുണ്ടോ? അതേ ഉറപ്പോടെയാണോ ഇപ്പോഴും പോകുന്നത്?
അതേ നിലപാട് തന്നെയാണ്. എന്നെ മൂന്ന് വർഷം കഴിഞ്ഞില്ലേ കഴിഞ്ഞിട്ടല്ലേ കണ്ടത്.
ആ. ആ.
ഈ മൂന്ന് വർഷം ഞാൻ എവിടെയായിരുന്നു?
ആ.
സോ അത് അതൊക്കെ തന്നെയാണ്, അതിൽ വേറെ വ്യത്യാസം മാറ്റമൊന്നുമില്ല.
ഉം. മാറ്റങ്ങളൊന്നുമില്ല. ആ. ഈ, ആ,
ഈ ക്ലാസിക്കൽ ഡാൻസർ എന്ന് പറഞ്ഞത് ഞാൻ അതിലോട്ട് തിരിച്ചു വരെ പോയില്ല, സമയം കിട്ടിയില്ല, പോണം.
ഉം. ഈ, ആ, ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമ, ആം, ആ പേര് മാറ്റി ഇപ്പോൾ ഒരു സർക്കാർ ഉൽപ്പന്നം അതിലോട്ട് വരുന്നതിന് മുന്നേ ഈ സിനിമയിൽ ഇപ്പോൾ സുബീഷ് സുധിയുണ്ട്, ലാൽ ജോസ് ഉണ്ട്. ഈ സിനിമ, ഈ ടൈറ്റിൽ എന്താണ് ഷെല്ലിക്ക് ഈ സിനിമയും ഈ ടൈറ്റിലും എങ്ങനെയാണ് ആദ്യം കേൾക്കുമ്പോൾ?
ആക്ച്വലി എന്നെ ആദ്യം ഇതിൻ്റെ റൈറ്റർ സാറാണ് വിളിക്കുന്നത്.
ഉം.
പുള്ളി വിളിച്ചിട്ട് ആദ്യം ഈ ടൈറ്റിലാണ് പറയുന്നത്. അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു എന്താണ് ഈ ഉൽപ്പന്നം എന്നൊരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ കത്തി.
ഉം. ഉം.
പിന്നെയാണ് സാർ എൻ്റെ അടുത്ത് ഇതിനെ ഈ കഥ പറയുന്നത്. അപ്പോൾ എനിക്ക് വളരെ ആപ്റ്റായിട്ട് തോന്നിയൊരു ഒരു പേരായിട്ട് എനിക്ക് തോന്നി. അതിനൊരു അത് ഭയങ്കര ഒരു ക്യാച്ചി ആയിരുന്നു. അതിന് നമ്മളങ്ങനെ പൊതുവേ കേട്ടിട്ടില്ല, എന്നാൽ നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യം കൂടെയാണ്.
ഉം. ഉം.
അപ്പം കൺസ്യൂമറിസത്തിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് നമ്മൾ അറിയണത് ഈ ഒരു സംഭവം കട്ട് ചെയ്യുകയാണ്, ഭാരതം എന്ന പേര് കട്ട് ചെയ്യാണ്.
ഉം.
അത് കേട്ടപ്പോൾ കുറച്ച് ഒരു ഒരു വിഷമമായി. കാരണം നമ്മൾ ആ എൻ്റെ സിനിമ അടുത്ത സിനിമ ഇറങ്ങുകയാണ്, ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നമാണ് എന്ന് പറയുമ്പോഴും see we had some kind of a proudness. നമ്മളൊരു ഇന്ത്യനാണ്, നമ്മുടെ ഒരു സാധനം നമ്മളിങ്ങനെ ആ ഒരു ആ ഒരു ഒരു പാട്രിയോട്ടിക് ലൈനിലൊരു സാധനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് അവർ ഈ ഭാരതം കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് വിത്തൗട്ട് എനി ക്ലാരിഫിക്കേഷൻ എന്തിനാണ് കട്ട് ചെയ്യണത്, എന്തുകൊണ്ടാണ് ആ പേര് ഉപയോഗിച്ചു ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഇതിന് മുന്നേ മുന്നേ ഇന്ത്യൻ എന്ന് പറഞ്ഞ പേരിൽ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭാരതം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു.
അനൗൺസ് ചെയ്തു.
അപ്പം why this is over here? അങ്ങനെ എന്തുകൊണ്ട് സെൻസർ ചെയ്യപ്പെട്ടു? അതിനൊരു കൃത്യമായിട്ടൊരു ഉത്തരമില്ല. അപ്പം അതാണ് ഒരു see, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം you should have a proper explanation why it shouldn't അല്ലെങ്കിൽ why it should എന്നുള്ളത്. അങ്ങനെ ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ ഇല്ലാണ്ട് ഇത് ഇത് അവർ ചെയ്തത് ആ, എന്തിനാന്നുള്ളത് അറിയില്ല.
ഉം, ഉം.
രണ്ട്, ആ, ആ, നമ്മുടെ ഒരു റൈറ്റിനെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്.
ഉം.
This is not നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ച് പെട്ടെന്ന് കുക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് ഒരു പ്രോട്ടോക്കോളുള്ള സാധനമല്ല സിനിമ എന്ന് പറയുന്നത്. It happens. അത് ആ, അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഇപ്പം ഇല്ലാതാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. See, we need to have protocols, we need to have norms. പക്ഷേ ഈ പേരിൽ എന്താണ്, ഈ- ഇത് യു സർട്ടിഫൈഡ് ആണ്, അപ്പം പിന്നെ എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളതൊക്കെ ഒരു വലിയൊരു ചോദ്യമാണ്.
ഉം.
Where is democracy? What is constitution? ഇതൊക്കെ ഇപ്പോൾ ഒരു വലിയ ആ, ചോദ്യം എന്ന രീതിയിൽ നിൽപ്പുണ്ട്.
ഉം. കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ censor board ഇൽ നിന്ന് കിട്ടാത്തതാണ് ആക്ച്വലി അവിടെ.
യാ, സി, നിങ്ങൾ ഇങ്ങനെയാണ്, ഇതാണ് സംഭവം, അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയണം.
ഉം.
അല്ലാണ്ട് നിങ്ങൾ വേണമെങ്കിൽ റിവ്യൂവിന് പൊക്കോളൂ, so that takes another forty days.
ഉം.
അപ്പം ഇത് നേരത്തെ ആ ആ നാൽപ്പത് ദിവസമാണ്.
റിവ്യൂ ഹർജിക്കൊക്കെ പോകണമെങ്കിൽ മുപ്പത് ദിവസം ഒക്കെ എടുക്കും. ഉം.
അപ്പം അതിനുള്ള സമയം ഇല്ല, സമയം പൈസയാണ് ഇവിടെ.
ഉം.
പിന്നെ ഇവർ പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനുള്ള കൊടുത്ത പ്രൊമോഷൻസ്, പോസ്റ്റേഴ്സ്, ഇതെല്ലാം ഇനി എല്ലാം തിരുത്തണം.
ഉം, ഉം.
എവ്രി ഫ്രം സ്ക്രാച്ച് അവരെല്ലാം തിരുത്തി വരണം. അപ്പം ഇതൊക്കെ ഒരു ആ, ഇത് ഇതെന്തിനാണ്? ഇതിനൊരു ആവശ്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഉം. മലയാള സിനിമയിലേക്ക് ആ- ആളുകൾ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വരെ വലിയ ബുദ്ധിമുട്ട് ആ, വലിയ ബുദ്ധിമുട്ടുണ്ട് മേക്കേഴ്സിനെ സംബന്ധിച്ച്. ഇപ്പൊ ഈ കാലത്ത് ടൈറ്റിലാണ് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് വരുന്നത്. പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജ് മുതൽ തന്നെ ടൈറ്റിൽ ആൾക്കാരിലേക്ക് ആ, ഇന്ന സിനിമയുടെ പൂജ തുടങ്ങി എന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന സിനിമ പാക്കപ്പ് ആയി തുടങ്ങി ആ ടൈറ്റിൽ വരെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു സമയത്താണ് ഇപ്പൊ റിലീസിന് ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു വാക്ക് അതിന്ന് എടുത്തു കളയാൻ വേണ്ടി പറയുന്നത്. നിങ്ങളിത് കേൾക്കുന്ന മൊമെന്റ് ഒക്കെ നിങ്ങൾക്ക് ഒരു എന്താണ് ഇനി ഇനിയുള്ള ചാലഞ്ച് എന്നുള്ള രീതിയിൽ ആസ് എ ടീം എന്താണ് നിങ്ങൾക്ക് ഉണ്ടാവുന്ന challenge?
As a team, C, എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ financial is the biggest challenge.
Financial
Second,
materials already പോയിട്ടുണ്ട്, പോസ്റ്റേഴ്സ് എല്ലാം പോയിട്ടുണ്ട്.
ആ അത് മാത്രമല്ല, it's like ഇത് അവരുടെ ഒരു കുഞ്ഞാണ്.
ആ
അതിന് ഈ പേര് കൊടുത്ത് വളർത്തി ഇത്രയും എത്തിച്ചിട്ട് പെട്ടെന്ന് ഈ പേര് പാടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കുണ്ടാവുന്ന ഒരു ഷോക്ക്, ഇത് കേൾക്കുന്ന being a part of the team ഞങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു shock.
ആ
I won't say it's a shock, I will make it in this way. I'm like, why?
ഉം.
അത് that is what you know it need to be answered.
ഉം.
Why is that? അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അവർ തന്നെ പറഞ്ഞു, എങ്കിൽ പിന്നെ നിങ്ങൾ കാര്യം ചെയ്യ്, ഒരു സർക്കാർ ഉൽപ്പന്നം എന്നായിക്കോളും എന്നാ അവർ തന്നെ ഇങ്ങോട്ടിട്ട സജഷനാണ്.
അവര് തന്നെ ഇങ്ങോട്ട്.
ഭാരതത്തിനെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം then I was thinking, ഇതെന്താ ഒരു ഇതിപ്പോൾ ഏത് നാട്ടിൽ പോയാലും ഒരു ചൈനീസ് ഏഹ്, സർക്കാർ ഉൽപ്പന്നം, ഒരു ഇന്തോനേഷ്യൻ സർക്കാർ ഉൽപ്പന്നം, യൂണി it's A universal തീമായി.
അപ്പൊ യൂണിവേഴ്സൽ ആയില്ലേ അത്?
The theme is actually universal.
ഉം.
അപ്പം നമ്മളൊരു പോസിറ്റീവ് സെൻസിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെ വളരെ സറ്റാരിക്കലായിട്ട് ചിന്തിക്കാം.
ഉം.
But still the main cause is why why Bharatham out of it when ബാക്കിയുള്ളവർ ഈ പേര് ഉപയോഗിച്ചിട്ടുണ്ട്?
ഉം. ഉം.
അപ്പം പിന്നെ എന്തുകൊണ്ടാണ് നമുക്കില്ലാത്തത്?
ഉം. ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു ഒരു നിയമ പോരാട്ടം എന്നൊക്കെ ഉള്ള, ഇപ്പൊ റിവ്യൂ ഹർജിക്കൊക്കെ പറഞ്ഞിരുന്നു, അതിനും ടേക്ക് ടൈം. അതല്ലാതെ അങ്ങനെ ഒരു തിങ്കിങ്, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടോ, ഉണ്ടായിരുന്നോ ശരിക്കും നിങ്ങളുടെ ഇടയിൽ?
വേണമെങ്കിൽ അങ്ങനെയൊക്കെ പോവാം, പക്ഷെ there is no time. ഇതെല്ലാവരും ആ, ഇത് ഒരു ചെറിയ സിനിമയാണ്.
ഉം.
ആ, വളരെ കാശ്, ആ, കുറേ കാശ് ടീം ചുമ്മാ കൊണ്ടിട്ട ആ, പൈസയല്ല.
ഉം.
ഇതൊരാൾ അയാളുടെ പാഷനോട് കൂടി ഈ സിനിമ ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഒരു സിനിമ സിനിമയാണ് അങ്ങനെ ഉണ്ടാക്കിയത്. കുറേ പാവങ്ങളുടെ കാശ് ഇതിനകത്തുണ്ട്. സോ why ഇതിനെ കൂടെ ഇനി ഹർജി എന്ന് പറഞ്ഞ് പോയി ഇതിനെ നീണ്ട് നീണ്ട് ഇതിനൊരു ഇഷ്യൂ ആക്കി, അതിനെക്കാട്ടിലും നല്ലത് okay, fine, we'll just go ahead.
ഉം.
If if this is a solution, ഇത് കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമെങ്കിൽ, ഇറക്കാൻ പറ്റുമെങ്കിൽ, let's show it എന്നുള്ളത് മാത്രമാണ്.
ഉം. ഉം. ഉം.
Not extend.
ഇപ്പൊ Shelly ഒരു ക്യാരക്ടർ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഉഷ ഉഷയൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതാണ് ഈ ഓക്കെ ഷിബുവിന്റെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർ മുഴുവൻ ഒരു കുറച്ച് ഗ്രേ ഗ്രേ ഷെയ്ഡ് എന്ന് ഞാൻ പറയുമ്പോൾ കുറച്ച് ഇന്നർ കോൺഫ്ലിക്ട്സ് ഉള്ളിലൊതുക്കിയ ക്യാരക്ടർ, അങ്ങനെ ട്രെയ്റ്റ്സ് ഉള്ളൊരു ക്യാരക്ടറാണെന്നൊക്കെ. ഇപ്പൊ അപ്പോഴും ഷെല്ലി പറഞ്ഞത് ഇനി ഇനി ഞാൻ ചെയ്യുമ്പോൾ എനിക്കൊരു ആക്ഷൻ ജോണർ ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു ഫുൾ കോമിക് സ്വഭാവത്തിലുള്ളൊരു ക്യാരക്ടറൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ. അപ്പൊ അത് കഴിഞ്ഞിപ്പോൾ ഇനി പിക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഭാരത് സർക്കാർ ഉൽപ്പന്നം ഉൾപ്പെടെയുള്ള സിനിമ പിക്ക് ചെയ്യുമ്പോൾ മുന്നേ ചെയ്ത സിനിമകൾ റിപ്പീറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ അതിലെ കഥാപാത്രങ്ങൾ റിപ്പീറ്റ് ചെയ്യരുത് എന്നൊക്കെ ഒരു കോൺഷ്യസ് ഡിസിഷൻ ഉള്ളിൽ ഉണ്ടാവാറുണ്ടോ?
ഡിസിഷൻ കോൺഷ്യസ്നെസ് ഉണ്ട്, പക്ഷേ I can't decide because എനിക്ക് എന്താണ് വരുന്നത് എനിക്ക് തന്നെ അറിയില്ല.
ഉം. ആ.
ആ, പക്ഷേ എനിക്ക് തോന്നുന്നു മിന്നൽ മുരളി കഴിഞ്ഞിട്ട് I did ഷെയ്ത്താൻ, തെലുങ്കിലൊരു വെബ് സീരീസാണ്, which was totally a dark shade, totally something which ഞാൻ as an actor explore myself in it.
ഉം. ഉം. ഉം.
അപ്പോൾ അത് was a good thing for me. അത് കഴിഞ്ഞിട്ട് ആ, ഈ ഈ ഈ മലയാളം സിനിമ ചെയ്യുമ്പോൾ വേറെ രണ്ടെണ്ണം ചെയ്തു. പക്ഷെ it's all യൂഷ്വൽ.
ഉം.
അതിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഇതും ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്, യൂഷ്വൽ കരച്ചിലും പിഴിച്ചിലും അല്ല.
ഉം. ആ.
And you can see me in another look, you can see me in another way of life.
ഉം.
Way of life എന്നാണ് എനിക്ക് പറയാൻ. Look is am the same, പക്ഷേ the way of life Portraying is different.
ആ.
അപ്പോൾ യാ, അത് കോൺഷ്യസ്നെസ് ഇല്ല, അത് ഭാഗ്യം കൊണ്ട് കിട്ടി. അത് എങ്ങനെ വന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. It just came, yeah.
ആ. ഈ ഇപ്പോൾ രണ്ടായിരത്തി ആറിലൊക്കെ തുടങ്ങിയിട്ട് അവിടെയും ഒരു വർക്ക് ചെയ്യുന്നു, ബ്രേക്ക് എടുക്കുന്നു, വീണ്ടും കേരള കഫേയിൽ വരുന്നു, ബ്രേക്ക് എടുക്കുന്നു, അങ്ങനെ ഒരു ഫിക്സഡ് ഒരു കാലയളവ് ബ്രേക്ക് ഉണ്ടല്ലോ എല്ലാത്തിൻ്റെ ഇടയിൽ. അത് എന്തിനാ? അത് ശരിക്കും അങ്ങനെ ഒരു കോൺഷ്യസ്, അതും ഒരു കോൺഷ്യസ് ഡിസിഷൻ ആണോ, ഒരു സ്വയം റിജുവിനേറ്റ് ചെയ്ത് പിന്നെ ഒരു പ്രോജക്റ്റിലേക്ക് ലാൻഡ് ചെയ്യാന്നൊക്കെ പറയുന്ന രീതിയിൽ?
അങ്ങനെയൊക്കെ പറയാൻ കേൾക്കാനൊക്കെ ഭയങ്കര രസമാണ് റിജുവിനേഷൻ എന്നൊക്കെ പറയണത്.
പക്ഷെ അതങ്ങനെ
അന്നേരം ഒരു തൊഴിലും ഉണ്ടായിരുന്നില്ല, ആരും വിളിച്ചില്ല.
ആ.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പാത്ത് മാറി ബാക്കി പഠനം ആരംഭിച്ചു.
ഉം.
അവിടെ പോയി ജോലി ചെയ്തു. ഒരു പഠനം കഴിയുമ്പോൾ അതിനോട് സംബന്ധപ്പെട്ട് ജോലി കിട്ടും.
ആ.
ആ ഫേമിൽ ഞാൻ ജോലി ചെയ്യും. അപ്പോഴത്തേക്ക് ആരെങ്കിലും നല്ലൊരു സിനിമയോ നല്ലൊരു പ്രോജക്റ്റായിട്ട് വിളിക്കും.
ആ.
അപ്പം ഞാനിത് ഒന്ന് ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് ഞാനൊരു ഷോർട്ട് ലീവൊക്കെ എടുത്തിട്ട് ഞാൻ അവിടെ പോവും.
ഫിനാൻഷ്യലി കുറച്ചുകൂടെ
അത് ചെയ്യുമ്പോൾ തിരിച്ച് കഴിയുമ്പോൾ ജോലി പോയി, പിന്നെ കുറച്ച് നേരം അവിടെ നിൽക്കും.
ഉം.
ഇങ്ങനെ ഒരു ഷട്ടിലിങ് നടന്നുകൊണ്ട് ഇപ്പോൾ ഉണ്ട്.
ഈ ഈടയിലേക്ക് ശരിക്കും ലാൻഡ് ചെയ്യുന്നത് എങ്ങനെ? ഈട എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സുഹൃത്ത് വലയത്തിലുള്ള ഒരു പ്രോജക്റ്റ്.
ഈട ആ അത് എൻ- എൻ്റെ ബ്രദറാണ് അത് ഡിറക്റ്റ് ചെയ്തത്.
ആ.
It's all family friends.
ഉം.
അങ്ങനെ ആ ഒരു കൂട്ടായ്മയാണ്. അങ്ങനെയാണ് ഞാൻ ഈടയിൽ ചെന്ന് എത്തുന്നത്.
ഉം, ഉം, ഉം. ഈട ഭയങ്കര, ആ, അങ്ങനെ ഈട ഏതെങ്കിലും രീതിയിലൊരു ഡിസിഷനിൽ ഇനി ഓക്കെ അഭിനയത്തിൽ ഇനിയും കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു ഡിസിഷൻ.
ഈട വാസ് ഫാമിലി തിങ്.
ആ.
പോയി ചെയ്യടിയത്, ഓ ഞാൻ ചെയ്യാം, പോയി അത് ചെയ്യടിയത്, അത് ഞാൻ ചെയ്യാം, അങ്ങനെ ചെയ്ത സിനിമയാണ് ഈട.
ആ, ആ. ഉം, ഉം.
ആഹ് ഞാൻ ചില സന്ദർഭങ്ങൾ അതിൻ്റെ ഇടയിൽ, ഈടയല്ല അല്ലാണ്ട് വേറെ പ്രോജക്ട്സിൽ പോയിട്ട് shelly നിങ്ങൾക്ക് see you not going to do this, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒന്നും പറയാണ്ട് എന്നെ പിരിച്ചു വിട്ടതുണ്ട്.
ഉം.
ആഹ് അത് ആ സമയത്തൊക്കെ I was like, why should I be in such an industry?
ഉം.
Sometimes humanity പോലും കാണിക്കാത്ത, മനുഷ്യത്വം കാണിക്കാത്ത ഒരു പറ്റം ആൾക്കാരുടെ ഇടയിൽ എന്തിനാണ് നിൽക്കുന്നത് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഇൻഡസ്ട്രിയെ കുറിച്ചിട്ട്. എന്നാൽ ഒരു പക്ഷത്ത് വളരെ സിനിമയെ സ്നേഹിക്കുന്ന വളരെയധികം ആർഡന്റ് ജെനുവിൻ ലവേഴ്സ് ഉണ്ട്. അപ്പം തിരിച്ച് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരിക്കൽ ഈ ആ, കയത്തിൽ പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് വേണമെന്ന് വിചാരിച്ചാലും you you will be pulled back.
ഉം.
അതാണ് ആക്ച്വലി നടക്കുന്നത്.
ഉം. ഈ ടൈറ്റിൽ ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള ടൈറ്റിലിന്റെ നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്തതൊക്കെ അതിൻ്റെ ഉള്ള അതിനുള്ള, ഉം, ഈ, ഈ കാര്യങ്ങളാണ്, നിയമ പോരാട്ടങ്ങളൊക്കെയാണ്. ഈ ടൈറ്റിൽ കേൾക്കുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ. ഇപ്പോൾ സുബീഷ് ചേട്ടനൊക്കെ ആയിട്ട്, സുബീഷ് സുധി, ഏ, ഇതിലെ പ്രൊട്ടാഗണിസ്റ്റ്, ഏ, അല്ലെങ്കിൽ ലാൽ ജോസ് സാറൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴും ഇപ്പൊ ലാൽ ജോസ് സാറൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ടൈറ്റിൽ കേൾക്കുമ്പോൾ ഒരു ചിരിയുണ്ട്, ആ ചിരി കൊണ്ടാണ് ഞാൻ, ഏ, ഇതിൽ കുറച്ചുകൂടെ അദ്ദേഹത്തിന്റെ ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, അപ്പോൾ അത് ചെയ്യാൻ തീരുമാനിക്കുന്ന ടൈറ്റിൽ കേൾക്കുന്ന ഒരു ക്യൂരിയോസിറ്റി ആണെന്നൊക്കെ. ഏ, ഈ സിനിമ വന്നപ്പോൾ ഈ ടൈറ്റിൽ കേട്ടപ്പോഴുള്ള ഫസ്റ്റ് എക്സൈറ്റ്മെന്റ് ഒക്കെ എന്തായിരുന്നു?
എന്നാ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ ഈ സിനിമയുടെ പേരാണ്.
ആ.
അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് strike me, what is that, എന്താണ് ഈ ഉൽപ്പന്നം?
ഉം.
അതായിരുന്നു എൻ്റെ ചോദ്യം. അപ്പോൾ സാർ ഞാൻ കഥ പറയാം എന്ന് പറഞ്ഞിട്ടാണ് സാറ് കഥ പറയുന്നത്.
ആ.
And he's a health inspector. അപ്പം പുള്ളിക്ക് അതിൻ്റെ ഈ കഥയുടെ തീമിൻ്റെ ബയോളജിക്കൽ ഇമ്പോർട്ടൻസും സൊസൈറ്റിക്കൽ ഇമ്പോർട്ടൻസും പുള്ളിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
ഉം. ഉം.
ഈ തീം അങ്ങനെ പൊതുവെ ആരും ഇന്നേ വരെ പുറത്ത് അങ്ങനെ ഒരു സിനിമയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈവൻ ഇത് ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കാൻ കൂടെ പോലും ആരും അങ്ങനെ വളരെയധികം തയ്യാറായി വന്നിട്ടില്ല.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു തീം പുറത്ത് സൊസൈറ്റി എടുത്ത് അതൊരു ചെറിയൊരു വില്ലേജ്, ഏതൊരു നല്ല നാട്ടിൻ പുറത്ത് നടക്കുന്ന കാഞ്ഞങ്ങാട് ആ ഭാഗത്തായിരുന്നു.
ഉം. ആ, കാസർഗോഡായിരുന്നു ഷൂട്ടൊക്കെ. കാഞ്ഞങ്ങാട്.
അപ്പോൾ ഒരു അച്ഛ അച്ഛൻ തുരുത്ത്.
ആ.
അപ്പോൾ അവിടെ വെച്ചിട്ട് ഈ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ധൈര്യം, അല്ലെങ്കിൽ ആ ഒരു സ്ക്രിപ്റ്റിന് I was totally awe of it.
ഉം.
It was really good.
ഉം.
അങ്ങനെയാണ് ഞാൻ okay fine, I want to do it എന്ന് പറഞ്ഞിട്ട്
ഒരു നോർമൽ ഫാമിലീനെ എങ്ങനെ അത് ഇത്തരം ഏ, സർക്കാരിന്റെ
ഒരു നോർമൽ ഫാമിലിയെ പ്ലസ് ആ നാട്ടുകാരെ, അവിടെയൊക്കെ ആകുമ്പോൾ നാട്ടുകാർ ഒരു ഒറ്റ കെട്ടായിരിക്കും.
ഉം.
ഈവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളി ബഹളം ഉണ്ടെങ്കിൽ പോലും ഒറ്റ കെട്ടായിരിക്കും ഒരു കാര്യം വരുമ്പോഴത്തേക്ക്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇതെങ്ങനെ ഒരു നാട്ടുകാരുടെ സംഭവമായി മാറി എന്നുള്ളതാണ് എൻ്റെ ഒരു നാട്ടുകാർ മൊത്തത്തിൽ പിടിച്ചെടുത്തു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ഈ ഏ, ലാൽ ജോസ് സാറും അങ്ങനെയായിട്ടൊരു കോമ്പിനേഷൻ സീക്വൻസ് ഉണ്ട്. ഈ പ്രോജക്റ്റിലാണോ ലാൽ ജോസ് സാറിനെ മീറ്റ് ചെയ്യുന്നത്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ സാറിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് ഇതിലാണ്.
ഇതിലാണ്. ആ, ആ.
ആ it was so good.
ഉം.
സാറ് എന്നെ ഒരു ഡയറക്ടർ ഹാറ്റിലല്ലേ കണ്ടിട്ടുള്ളൂ, ഒരു കൂടെ അഭിനയിക്കുന്ന ഒരു അഭിനേതാവായിട്ട് കണ്ടിട്ടില്ല.
ആ, ആ, ആ.
അപ്പോൾ പലപ്പോഴും സാറിങ്ങനെ റീടേക്കൊക്കെ എടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ചിരിക്കാറുണ്ട്, സന്തോഷിക്കാറുണ്ട്. ഈ മഹാൻ പല മഹാത്മാക്കളെയും കൊണ്ട് റീടേക്ക് എടുപ്പിച്ചിട്ട് സാറ് ഞങ്ങളിങ്ങനെ പറയും, റീടേക്ക് എടുത്തെടുത്ത കുഴപ്പമില്ല, ഇപ്പം കണ്ടോ വെള്ളം കുടിക്കണേ.
ഉം, ഉം.
ഞങ്ങൾക്ക് കൂടുതലും പ്രോംപ്റ്റിംഗ് ഇല്ല, നമ്മളിങ്ങനെ തന്നെ ഡയലോഗ് പറയും. അപ്പോൾ ചിലപ്പോഴൊക്കെ തെറ്റുമ്പോൾ സാറ് ഉഫ് എന്താ ഇത്, ഞങ്ങൾ പറയും നിങ്ങളൊക്കെ നമ്മളെ പണ്ട് ചീത്ത വിളിച്ചിട്ടുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്, നിങ്ങൾ അനുഭവിക്കുന്ന പറയും.
ആ. ആ, ആ.
അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര രസമായിട്ടാണ് സാറ് ചെയ്തത്. It was really good.
ഉം. ഈ സുബീഷ് സുധി എന്നുള്ള ആക്ടറും ഈ പതിനാറ് വർഷത്തിനപ്പുറം ആദ്യമായി നായക വേഷത്തിലേക്ക് എത്തുക എന്നുള്ള രീതിയിലും കൂടെ ഈ സിനിമ നോക്കിക്കാണുന്നുണ്ട്. ഇനീഷ്യലി അങ്ങനെ തന്നെയായിരുന്നോ പ്ലാന്? സുബീഷ് എന്ന് ഇപ്പോ ഷെല്ലിയിലേക്കൊക്കെ വരുമ്പോ തന്നെ സുബീഷ് ഏട്ടൻ വഴി ത്രൂ ആണോ വരുന്നത്?
അല്ല, എന്നെ റൈറ്ററാണ് വിളിക്കണത്. പക്ഷെ അപ്പോഴും സാറ് പറയുമ്പം ഇതിൽ നായകൻ പുള്ളി എന്ന് തന്നെയാണ് പറഞ്ഞ് സംസാരിച്ചത്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ പുള്ളിയുടെ വൈഫായിട്ടാണല്ലോ, അപ്പം ഹസ്ബൻഡിൻ്റെ ക്യാരക്ടർ ചെയ്യണത് ഇദ്ദേഹമാണ് എന്നെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
He was already set.
ഉം. ഈ ഭാരത് സർക്കാർ ഉൽപ്പന്നത്തിന് ശേഷം ഇനി കമ്മിറ്റ് ചെയ്ത മലയാളത്തിലും അല്ലാതെ ആയ പ്രൊജക്ട്സ് ഏതൊക്കെയാണ്?
ഭാരത് സർക്കാർ ഉൽപ്പന്നത്തിന് ഒരു സർക്കാർ ഉൽപ്പന്നം
ആ, ഓക്കെ, ഒരു സർക്കാർ ഉൽപ്പന്നത്തിന് ശേഷം.
ഒരു സർക്കാർ ഉൽപ്പന്നത്തിന് ശേഷം ആക്ച്വലി അതിനുശേഷം ഞാനൊരു തെലുങ്ക് ഫിലിം ചെയ്തു, യാത്ര ടു.
ഉം.
അത് റിലീസായി.
ഉം.
ഇനി റിലീസ് ആവേണ്ടതൊരു തമിഴ് ഫിലിമാണ്. അത് ജസ്റ്റ് റീസെൻ്റ്ലി ഗോട്ട് ഓവർ.
ഉം, ഉം, ഉം.
അതിനി ഒരു ദിവസത്തെ ഷൂട്ടുണ്ട്.
മലയാളത്തിൽ ഇനിയുള്ള കമ്മിറ്റ്മെന്റ്സ്?
രണ്ട് ഫിലിംസ് റിലീസ് ആവണം. അത് ആക്ച്വലി ഇതിന് മുന്നേ നമ്മൾ ചെയ്തു വെച്ചതാണ്.
ഉം.
അതിൻ്റെ വേറെ അബൌട്ട്സ് എനിക്കറിയില്ല.
ഉം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒരുപാട് സന്തോഷം, thank you so much. അപ്പോൾ ഒരു സർക്കാർ ഉൽപ്പന്നത്തിന് എല്ലാവിധ ആശംസകളും. Thank you.
Thank you. സർക്കാർ ഉൽ- oru sarkar ulpannam കാണുക, കണ്ടിട്ട് I hope അതൊരു സറ്റയറിക്കലാണ്, ഒരു പൊളിറ്റിക്കൽ എന്ന് ഞാൻ പറയില്ല.
പൊളിറ്റിക്കൽ സറ്റയറാണ്,
It's it's ഒരു കോമഡി പടമും എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഇത് ഭയങ്കര ഫാമിലി ഡ്രാമയും ആ ആ, ഉള്ളൊരു പടമാണ്.
ഫാമിലി ഡ്രാമയും ബ്ലെൻഡ് ചെയ്തിട്ടാണ്.
You should watch it. If you can, please go sit, watch, enjoy and come back.
Thank you, thank you, thank you so much.
Yeah, thank you, bye.